ഉദ്ഘാടനം കഴിഞ്ഞതിന്റെ മൂന്നാം നാൾ പാലം പടന്നു വീണു. ഇതിന് ഉത്തരം പറയേണ്ടി വരും കേട്ടാ. പ്രതിപക്ഷം വെറുതെ ഇരിക്കും തോന്നുന്നു. ഇല്ല.
അത് നിങ്ങൾക്ക് രാഷ്ട്രീയം അറിയാത്തതുകൊണ്ട് തോന്നുന്നതാണ്. പ്രതിപക്ഷം ഒരു കോപ്പും ചെയ്യൂല, അതൊക്കെ നമുക്കറിയാൻ പണി.
എന്ത് പണി അറിയാൻ?
കിട്ടിയ കൈക്കൂലിയിൽ നിന്ന് 40% മേടിച്ച് പുട്ടടിച്ച പ്രതിപക്ഷം എന്ത് കോപ്പ് പറയാനാ? ഇവക്ക് വല്ല വിവരമുണ്ടോ? മിണ്ടാതിരി അവിടെ.
ഇത് കാണുന്നുണ്ട? പ്രതിപക്ഷം സമരത്തിന് ഇറങ്ങണമെന്ന് പത്രത്തിൽ കണ്ടു ഞാൻ. അതാ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. കളി എത്ര പഠിക്കാനിരിക്കണു, അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കണം. ആ ഒരു സമരം ചെയ്യും, നമ്മളൊരു അന്വേഷണ കമ്മീഷനെ വയ്ക്കും, പിന്നെയൊക്കെ നോർമലാകും, ഒന്നും പ്രശ്നമില്ല. ജനമെല്ലാം മറക്കുകയും ചെയ്യും. ഇതിപ്പോൾ ആദ്യമൊന്നും അല്ലല്ലോ, നമ്മളിത് കുറേ കളിച്ചതല്ലേ. നീ ഇപ്പോൾ ഒരു MLA ആയിട്ട് ഇങ്ങോട്ട് കയറി വന്നതാ. പുത്തനച്ചി പെരപ്പുറം തൂക്കൊന്നും വേണ്ട, മിണ്ടാതിരി.
ജനം നമ്മളെ വിശ്വസിച്ച് ഭരണം ഏൽപ്പിച്ചതല്ലേ, അതുകൊണ്ടാ.
ജനം നിനക്കൊരു വോട്ടും ചെയ്തിട്ടില്ല. ജനം വോട്ട് ചെയ്തിരിക്കുന്നത് പാർട്ടിക്കാണ്. പാർട്ടി നോക്കാൻ കാര്യം, നീ മിണ്ടാതിരുന്നാൽ മതി. നീ ഒറ്റയ്ക്ക് നിന്ന് 8 നില പൊട്ടുമായിരുന്നു. പാർട്ടി പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ നോക്ക്. അല്ലാതെ നീ വല്ലാതെ നേതാവായി കഴിഞ്ഞാൽ പിടിച്ച് പുറത്താക്കും, വേറെ ആളെ MLA ആക്കുകയും ചെയ്യും. മനസ്സിലായോ? ആ.